ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഓരോ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഓരോ മാറ്റങ്ങൾ വരുത്തില്ലേ, നല്ല നല്ല പാഠങ്ങളായി നല്ല നല്ല അറിവുകളായിട്ട് നമ്മൾ ഓരോ ജീവിതത്തിൽ ഓരോ മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കി, ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കാലത്ത് തന്നെ എണീറ്റിട്ടുണ്ട്, മക്കൾസിനെ മദ്രസയ്ക്ക് വിടണമല്ലോ. അപ്പോൾ അതിന് എണീറ്റു, നിസ്കാരം കഴിഞ്ഞു. എന്നിട്ട് ഒരു 6 മണിക്ക് ശേഷം കേട്ടോ മക്കൾസിനെ വിളിക്കുക. അങ്ങനെ ആകുമ്പോൾ ഒരു 6:05 6:10 ആകുമ്പോഴത്തേന് നമുക്ക് എണീക്കാം. വാതിലൊന്നും തുറന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ നിസ്കാരം കഴിഞ്ഞ് കുറച്ച് നേരം ഇരുന്നതിന് ശേഷം നമ്മൾ ഓത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം മക്കൾസിനെ വിളിച്ചു. അവർ പെട്ടെന്ന് തന്നെ എണീക്കും കേട്ടോ. ചിലപ്പം കരച്ചിലും പിരിച്ചിലൊക്കെ ആയിട്ട് നേരെ അങ്ങോട്ട് പോകണ അറിയില്ലേ. അപ്പോൾ കൊച്ചൂസ് വേഗം എണീറ്റു ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചായ ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് നിസ്കരിക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. പിന്നെ അവർ മദ്രസയിലൊക്കെ വിട്ട് വന്നതിന് ശേഷം ഒന്ന് ഭൂരിയായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ കൊച്ചൂസിന് നല്ല ഇഷ്ടമാണ് ഭൂരിയും ഈസ്റ്റും കേട്ടോ. അപ്പോൾ ഉരുളങ്കിഴങ്ങിൻ്റെ കറിയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്, അല്ലെങ്കിൽ മുട്ടക്കറി വേണം. സ്വത്തൂസിനാണെങ്കിൽ ദോശ അല്ലാതെ പറ്റില്ല കേട്ടോ. ദിവസം ദോശ ചുട്ട് കൊടുത്ത് നോക്കി അവൾക്ക് അത്ര ഇഷ്ടമാണ് കേട്ടോ. കാരണം വേറൊരു കടി അവൾ തിന്നൂല. പിന്നെ എപ്പോഴെങ്കിലും പുട്ടും പത്തിരി ചിക്കൻ കറിയൊക്കെ ആണെങ്കിൽ രാവിലെ കഴിക്കൂല, പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷം കഴിക്കും കേട്ടോ. അപ്പോൾ കൊച്ചൂസിന് ഞാനൊന്ന് ഉരുളങ്കിഴങ്ങ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ ചെറുപയർ കറി ദോശയ്ക്ക് ഉണ്ടാക്കിയതാണ്. കറി ഇല്ലാതെ അവൾ കടി തിന്നൂല കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ അവൾ മദ്രസയിലൊക്കെ വിട്ട് വന്നതിന് ശേഷം ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു കല്യാണമുണ്ട്, കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ പോവുക കേട്ടോ. ഞങ്ങളെ എല്ലാവരും ഉണ്ട് വീട്ടിൽ നിന്ന്. എല്ലാവരും കൂടി പോകുമ്പോൾ രസമാണല്ലോ അല്ലേ. മഴ പെയ്താലെന്താ, നല്ല ചിക്കൻ ബിരിയാണി കഴിക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടി പോവുകയാണേ. മഴ കൂടിയത് കാരണം ഞാൻ സ്വത്തൂസിനെ മുന്നിൽ പറഞ്ഞയച്ചു കേട്ടോ. ഞാനും കൊച്ചൂസും കൂടി പോവുകയാണ്. അപ്പോൾ എൻ്റെ ബാബിനെ കാത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നിട്ട് കുറച്ച് തോടും ഇതൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, ലോങ് വേണ്ടെന്ന് കരുതിയിട്ടാണ്. നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ഷെയർ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കാരണം ലൈക്കൊക്കെ വളരെ കുറവാണ് കേട്ടോ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേരുണ്ട്, ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഞങ്ങളെ വീഡിയോ ഒന്നും അങ്ങനെ വലിയ ഇതിലൊന്നും പോവാത്തതാണ്. അപ്പോൾ കുറച്ച് പേരൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഞങ്ങൾ നാട്ടും പുറത്താണ് കേട്ടോ ഞങ്ങളെ വീടും ഞങ്ങളെ ഇതൊക്കെ പാടൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴ എന്ന് പറഞ്ഞാൽ ചില ദിവസങ്ങളിൽ മഴയാണെങ്കിലും കല്യാണമൊന്നും നമ്മൾ മുടക്കില്ല അല്ലേ. അപ്പോൾ നമ്മളെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ് കേട്ടോ, നമ്മളെ ആങ്ങളുടെ ഫ്രണ്ടിൻ്റെ പെങ്ങളെ കല്യാണമാണേ. അങ്ങനെ വന്നു. ഭക്ഷണം കഴിക്കണോടത്തൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. ഭക്ഷണം കഴിച്ചു. പിന്നെ പെണ്ണിനെ കാണാൻ വേണ്ടി കുറേ വെയിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ചെക്കൻ വന്നിട്ട് നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ചെക്കൻ്റെ ടീമാട്ടോ. പിന്നെ പെണ്ണിനെ കുറേ നോക്കി നിന്നു. പെണ്ണ് മാറ്റാൻ പോയിക്കായിരുന്നു. മഴ കൂടുകയെന്ന് കണ്ടപ്പോൾ ഉമ്മച്ചിയൊക്കെ പറഞ്ഞ് നമുക്ക് വീട്ടിലേക്ക് പോവുക പറഞ്ഞിട്ട് അവരൊരു ബസ്സുണ്ട് കേട്ടോ, ഓഡിറ്റോറിയത്തിൽ നിന്ന് ബസ്സുണ്ട്. അപ്പോൾ അങ്ങനെ ആ ബസ്സിൽ തന്നെ ഞങ്ങൾ വരികയാണ് കേട്ടോ. ബസ്സിൽ മക്കളസിന് പാട്ടൊക്കെ ഇട്ടപ്പോൾ നല്ല സന്തോഷമായി.
അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. പിന്നെ അവിടെ നിന്നില്ല, പെണ്ണിനെ കാണാനും പറ്റിയില്ല. വല്ലാത്തൊരു കല്യാണമായി പോയിട്ടോ, വല്ലാത്ത ജാതി. കാരണം കല്യാണത്തിന് പോയിട്ടുണ്ടെങ്കിൽ പെണ്ണിനും ചെക്കനെയൊക്കെ കാണുക എന്നല്ലേ ഭയങ്കര കാര്യം. അതൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോന്നു. മഴയാണ് കേട്ടോ എല്ലാത്തിനും കാരണം. മഴ പെയ്തിട്ട് ആകെ പോകുമ്പോഴൊക്കെ മഴ പെയ്ത് നനഞ്ഞൊലിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് എന്താ വീട്ടിലേക്ക് വരിക കേട്ടോ. ഞങ്ങൾ അയൽവാസിക്കാരും കുടുംബക്കാരും കുറച്ച് പേരൊക്കെ ഈ ബസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നു. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. എന്നാലും അവർ ബസ് ഈ പോണവർക്ക് വേണ്ടിയിട്ട് ആക്കിയിരിക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലേക്ക് എത്താനായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ മലപ്പുറം ഈ ഭാഗത്ത് കല്യാണങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. പക്ഷെ നമ്മളെ ഫാമിലിയിലൊന്നും ഇപ്പോൾ അങ്ങനെ കല്യാണങ്ങളൊന്നും ഇല്ല. പിന്നെയുള്ള കുട്ടികളൊക്കെ പഠിക്കുക കേട്ടോ. അപ്പോൾ ഇനി അവരെ കല്യാണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി.
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, സ്വത്തു കൊച്ചു.
മഴ പെയ്ത് കണ്ടങ്ങളൊക്കെ നിറഞ്ഞൊഴുകിയിട്ടുണ്ടായിരുന്നു. മക്കൾസ് ഇതധികം കുണ്ടൊന്നും ഇല്ല കേട്ടോ.
അയിൽക്ക് വീഴണ്ട.
വെള്ളം ഉണ്ട് നിറഞ്ഞ് നിൽക്കുകയാണ്. മഴ പെയ്യുമ്പോഴുള്ള വെള്ളം നിൽക്കുന്നതാണ്. ഞങ്ങളിവിടെ ഇങ്ങനെ കളിക്കണതാണ്. അപ്പോൾ നമ്മളെ ബാക്കിൽ തന്നെ. അപ്പോൾ ഇന്നത്തെ മീനിൻ്റെ വീഡിയോ എത്ര ഉള്ളൂ. മക്കൾസ് മീൻ പിടിക്കലും മീനൊന്നും കിട്ടിയില്ല. വെള്ളം നിറഞ്ഞാണ്ടാണ് മീനൊക്കെ കിട്ടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഇപ്പോൾ സ്വത്തൂസ് ഇറക്കലായൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കുകയാണ്. ഭയങ്കര ചളിയാവും കേട്ടോ എപ്പോൾ മഴ പെയ്താലും. ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഓക്കെ ബൈ. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you for watching. അസ്സലാമു അലൈക്കും.